ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തുറന്ന കത്ത്. ജനങ്ങളുടെ ജീവിതത്തിലുണ്ടായ മാറ്റമാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ നേട്ടമെന്ന് മോദി കത്തിൽ പറയുന്നു. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ എന്ന് തുടങ്ങുന്ന കത്തിൽ വികസിത ഇന്ത്യക്കായി വോട്ട് ചെയ്യണമെന്ന് മോദി അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം സർക്കാരിന്റെ നേട്ടങ്ങളും കത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. കശ്മീരിന്റെ പ്രത്യേകാധികാരം ഒഴിവാക്കിയതും ജി എസ് ടി നടപ്പാക്കിയതും ഉൾപ്പെടെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മോദി സർക്കാർ കൈക്കൊണ്ട തീരുമാനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് കത്തുള്ളത്. പാവപ്പെട്ടവരുടെയും കർഷകരുടെയും സ്ത്രീകളുടെയും യുവാക്കളുടെയും ജീവിതത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനുള്ള സർക്കാരിന്റെ പ്രവർത്തനമാണ് ജനങ്ങളുടെ ജീവിതത്തിലുണ്ടായ പരിവർത്തനത്തിന്റെ കാരണമെന്ന് പ്രധാനമന്ത്രി കത്തിൽ പറയുന്നു. രാജ്യത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി ധീരമായ തീരുമാനങ്ങളെടുക്കാൻ സാധിച്ചതിന് പിന്നിലും ജനങ്ങളുടെ പിന്തുണയാണെന്നും മോദി അയച്ച കത്തിൽ പറയുന്നു. മോദി കുടുംബം ക്യാമ്പയിന്റെ ഭാഗമായി വികസിത് ഭാരത് സങ്കൽപ്പ് എന്ന പേരിലുള്ള WhatsApp അക്കൗണ്ടിൽ നിന്നാണ് സന്ദേശം അയച്ചിരിക്കുന്നത്. News desk, Kerala Vision News.